ഇന്ത്യയിൽ ആദ്യമായി ഔദ്യോഗിക സന്ദർശനം നടത്തിയിരിക്കുകയാണ് Maldives പ്രസിഡന്റ് മുഹമ്മദ് മുയിസു. ഞായറാഴ്ച ഡൽഹി വിമാനത്താവളത്തിലിറങ്ങിയ മുയിസു രാഷ്ട്രപതി ദ്രൗപദി മുർമു, പ്രധാനമന്ത്രി നരേന്ദ്രമോദി എന്നിവരുമായി കൂടിക്കാഴ്ച നടത്തി. ഹൈദരാബാദ് ഹൗസിലാണ് മോദിയുമായുള്ള കൂടിക്കാഴ്ച. ഭാര്യ സജിദ മുഹമ്മദും മുയിസുവിന് ഒപ്പമുണ്ട്. ഒക്ടോബർ 10 വരെയാണ് ഇന്ത്യ സന്ദർശനം. ഇതാദ്യമായാണ് ഉഭയകക്ഷി കൂടിക്കാഴ്ചകൾക്കായി മുയിസു ഇന്ത്യയിലെത്തുന്നത്. കഴിഞ്ഞ ജൂണിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കുന്നതിനായി അദ്ദേഹം ഇന്ത്യയിൽ വന്നിരുന്നു. ഞായറാഴ്ച ഡൽഹിയിലെത്തിയ ഉടനെ ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറുമായി കൂടിക്കാഴ്ച നടത്തി. ഇന്ത്യയുടെ സുരക്ഷയ്ക്ക് ഹാനികരമായി ഒന്നും മാലദ്വീപ് ചെയ്യില്ലെന്ന് മുയിസു വ്യക്തമാക്കി. മാലദ്വീപിന്റെ സുപ്രധാന പങ്കാളിയാണ് ഇന്ത്യ. ബഹുമാനങ്ങളിലും താൽപര്യങ്ങളിലുമുള്ള പരസ്പര ബന്ധമാണ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ളതെന്നും മുയിസു പറഞ്ഞു. നേരത്തെ നല്ല ബന്ധം പുലർത്തിയിരുന്ന മാലദ്വീപ് അടുത്ത കാലത്തായി ഇന്ത്യയുമായി അത്ര സ്വരച്ചേർച്ചയിലല്ല. 2023-ൽ ഇന്ത്യ ഔട്ട് ക്യാമ്പയിൻ നടത്തി അധികാരത്തിൽ വന്ന നേതാവാണ് മുഹമ്മദ് മുയിസു. ചൈനയോടുള്ള മുയിസുവിന്റെ അതിരുകവിഞ്ഞ ചായ്വ് വലിയ ചർച്ചകൾക്കാണ് വഴിവെച്ചത്. മാലദ്വീപിലെ ഇന്ത്യൻ സായുധ സേനയെ പുറത്താക്കണമെന്ന് വരെ മുയിസു തെരഞ്ഞെടുപ്പ് കാലത്ത് വാദിച്ചിരുന്നു. എന്നാൽ കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി ഇന്ത്യയുമായി നഷ്ടപ്പെട്ട ബന്ധം തിരിച്ചുപിടിക്കാനുള്ള കഠിന ശ്രമങ്ങളാണ് മാലദ്വീപ് സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. മാലദ്വീപിലും പരിസരത്തുമായി തമ്പടിച്ചിരിക്കുന്ന എല്ലാ സൈന്യങ്ങളെ കൊണ്ടും ബുദ്ധിമുട്ടായിട്ടുണ്ടെന്നും ഇന്ത്യയടക്കം ഒരു രാജ്യത്തെയും പ്രത്യേകമായി ഉദ്ദേശിച്ചായിരുന്നില്ല തന്റെ നിലപാടെന്നും മുയിസു കഴിഞ്ഞ മാസം UNൽ പറഞ്ഞിരുന്നു. ചൈനയോട് അതിവിധേയത്വം പുലർത്തിയിരുന്ന മുയിസു സർക്കാർ വൻ സാമ്പത്തിക പ്രതിസന്ധിയിലായതോടെയാണ് ഇന്ത്യയുമായുള്ള സഹകരണം വീണ്ടും ഉറപ്പിക്കാനുള്ള ശ്രമങ്ങൾ തുടങ്ങിയത്. മുയിസുവിന്റെ സന്ദർശനവും അതിന്റെ ഭാഗമാണ്. തന്റെ സന്ദർശനം ഇന്ത്യ മാലദ്വീപ് ബന്ധത്തെ കൂടുതൽ ശക്തിപ്പെടുത്തുമെന്ന് മുയിസു പറഞ്ഞു. News desk, One Nation Media.